ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു oneday tour പോകാൻ പറ്റിയ ഒരു സ്പോട്ടാണ് പരിചയപ്പെടുത്തി തരുന്നത്. അതായത് ഫാമിലിനൊക്കെ കൊണ്ടിട്ട് ഒരു ദിവസം നമുക്ക് ഭക്ഷണമൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവിടെ പോയി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഒരു സൈലൻറ്റ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ പോയി ഇരുന്ന് കുറച്ച് ആസ്വദിച്ചൊക്കെ പോരാൻ പറ്റിയ ഒരു ദിവസത്തെ ഒരു പദ്ധതിയായിട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
Nilambur കരുളായിൽ നിന്നും ഒരു 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഞാൻ പറഞ്ഞ ഈ സ്പോട്ടിലെത്താം. നല്ല അടിപൊളി സ്പോട്ടാണ്.
നെടുങ്കയം.
നെടുങ്കയത്തുള്ള റെയിൻ ഫോറസ്റ്റിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്.
ആകും അല്ലെങ്കിൽ സെൽഫി സ്റ്റിക്ക് കാണും.
തേക്കാണ് മൊത്തം.
തേക്ക് മരങ്ങളുടെ ഒരു കൂമ്പാരമാണ് മക്കളെ.
ഇതൊക്കെ ചെറിയ ടീം വന്നാണ്ട് എടുത്ത പോലെ കാരണം
തേക്ക് മുറിച്ചിട്ടുണ്ട്.
അത് ലേലം വിളി ഉണ്ടാവും.
1900 കാലഘട്ടത്തിൽ ഇവിടെ ES Dawson എന്ന് പറഞ്ഞൊരു ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരുന്നു ഇവിടെ വസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം കുറേ തേക്ക് തൈകളും അതുപോലെ തന്നെ മറ്റ് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഇവിടെ ഒരു മനോഹരമാക്കി തീർത്തത് അദ്ദേഹമാണ്. നെടുങ്കയം റെയിൻ ഫോറസ്റ്റിനുള്ളിലൂടെയാണ് ഈ കരിമ്പുഴ ഒഴുകുന്നത്. ഇതിൻ്റെ മേലെയുള്ള ഈ ഇരുമ്പ് പാലം അന്നത്തെ കാലത്ത് ഈ Dawson എന്ന് പറഞ്ഞ ആൾ നിർമ്മിച്ചതാണ്.
വെള്ളല്ലേ പാത്തുമ്മജി കാണുന്നത്?
ഞാൻ പോണം. കൂടുതലും ഇതിനുള്ളിൽ തേക്ക് തന്നെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. തേക്കും തോട്ടങ്ങൾ തന്നെയാണ് കൂടുതലും. ഈ വഴിക്ക് പോകുമ്പോഴാണ് നമുക്ക് ഡോസൻ്റെ ശവകുടീരം കാണാൻ കഴിയുന്നത്. 1897 മുതൽ 1938 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസുകളൊക്കെ ഈ ശവകുടീരത്തിൻ്റെ മുന്നിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്
അല്ലേ?
കൊച്ച കേറിക്കോ, കൊച്ച കേറിക്കോ.
ജിമാരാ
നമ്മൾ പോയി മുണ്ടെടുത്തില്ല, രണ്ട് തുണി എടുത്തു.
ആനപ്പുറം, ആനത്തിന്റെ പുറം.
ഇതാണ് അദ്ദേഹത്തിൻ്റെ ശവകുടീരം.
എയ്ത്തൊന്ന് കളർ കൊടുത്തു അതും.
അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ഇവിടെ വരാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇനി നമ്മൾ പോകുന്ന നേരെ ആനപ്പന്തി കാണാനാണ്.
പഠിച്ചിട്ടേക്കാരോ അവന്റെ മൂന്നാഴ്ച.
അത് ഊരാ.
അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് നെടുങ്കയത്തുള്ള ആനപ്പന്തി എന്ന് പറഞ്ഞത്. ആനപ്പന്തി എന്ന് വെച്ചാൽ ഈ കാട്ടിലെ ആന പിടിച്ചു കൊടുക്കുന്നത് ഇവിടെ നിന്നാണ് മെരുക്കി പുറത്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ 3 ആനകളെ ഇങ്ങനെ മെരുക്കിയെടുക്കാനുള്ള സജ്ജീകരണം ഉണ്ട്. നമുക്കിതിനുള്ളിൽ വന്ന് കയറിയൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഒരു ആന തള്ളിയാലൊന്നും ഇപ്പോൾ അങ്ങോട്ട് പോകില്ല കേട്ടോ, അതിനത്ര ഉറപ്പുണ്ട്. ഫുള്ള് തേക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ്. 1935 ഇതിവിടെ തുടങ്ങിയത് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലൊരു 41 ആനകൾ അവിടെ നിന്ന് മെരുക്കിയെടുത്തെന്ന് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിലെ നിർമ്മിതി ഫുള്ള് ആണില്ലാത്ത നിർമ്മിതിയാണ്. ഫുള്ള് മരം വെച്ചുള്ള പരിപാടിയാണ്.
പിന്നെ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടില്ലേ?
നിർമ്മിതി പോയി.
ആ മതി, ആ മതി.
ഞാൻ ഒന്ന് നീങ്ങുന്നാലോ, എനിക്ക് കുളിക്കും ചെയ്യാം.